ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മളെ ഫിഷ് ടാങ്കിന്റെ ക്ലീനിങ് ആണ്. അപ്പോൾ നല്ലോണം നല്ലോണം വൃത്തികേടായിട്ടുണ്ട് ഈ കുളം. ചെറിയൊരു കുളമാണ്. ഏകദേശം 6 മന്തായി ക്ലീനാക്കാൻ. അപ്പോൾ ഇത് ക്ലീനാക്കാൻ തുടങ്ങുകയാണ്. എന്നിട്ട് ഞാൻ കാണാം. ഇവിടെ കുറച്ചുകൂടി വലയെല്ലാം മൂടി വെച്ചതാണ് ഞാൻ. കുറേ 6 MONTH ഏകദേശമായി വലയെല്ലാം ഇപ്പോൾ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ ഇലകളും കുറേ വേസ്റ്റെല്ലാം അതിൽ വീണിട്ടുണ്ടായിരുന്നു. ഏകദേശം മീനുകളൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രത്തോളം വൃത്തി ഉണ്ടായിരുന്നില്ല, പച്ച വെള്ളമായിരുന്നു. ഫുഡ് ഏകദേശം എല്ലാ ദിവസവും ഇടുന്നുണ്ടായിരുന്നു. ഇതിൽ ഗപ്പീസും കോയിക്കാർപ്സും പിന്നെ ഒരു പിരാന എന്തോ ഉണ്ടായിരുന്നു മുന്നേ. ഇപ്പോൾ എന്തുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ 6 മന്തായി നോക്കാമെന്ന് വെച്ചിട്ട് എപ്പം ഫുഡ് ഇട്ടെങ്കിൽ അതാണ് മെയിൻ റീസൺ ഇതിന്റെ. അപ്പോൾ നമുക്കിത് ഗപ്പിയൊന്നും കാണുന്നില്ല, ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം കുറച്ച് ദിവസമായി ഞാൻ ഇതിൽ നോക്കാണ്ട്. അതാണ് നമ്മുടെ ഫസ്റ്റത്തെ ഗപ്പി. നമ്മൾ നാടൻ ഗപ്പിയല്ല, എല്ലാം ഫാൻസി ഗപ്പി തന്നെയാണ്. ഇതിൽ മുന്നേ ഈ ഗപ്പീസ് എല്ലാം ഒരു 3 months before ഇട്ടതാണ്. അതുകൊണ്ട് പ്രശ്നമില്ല, ഇതെല്ലാം നേരെയുണ്ട്. പിന്നെ കുറച്ചും കൂടി ഗപ്പി ഞാൻ ലാസ്റ്റ് കാണിച്ചു എല്ലാം ഇട്ടിട്ട്. ഇപ്പോൾ ഏകദേശം 2 ഗപ്പിനെ കിട്ടിയിട്ടുണ്ട്. ഞാനാകെ ഒന്നോ രണ്ടോ ഗപ്പി തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ബേബീസിനെല്ലാം മാറ്റി വെച്ചായിരുന്നു ഇട്ടിട്ട് കുറച്ച് മുന്നേ. ഇനി കുറച്ച് നമുക്ക് വെള്ളം വറ്റിക്കുക ഗൈസ്, അല്ലെങ്കിൽ നമ്മൾ മീൻ കാണുന്നില്ല, കോഴിക്കാർപ്പൊന്നും കാണുന്നില്ല. അപ്പോൾ എല്ലാം മാറ്റി വെച്ചു വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ കോഴിക്കാർപ്പ് നേരെ വിസിബിൾ ആവാൻ തുടങ്ങി. ഇതാണ് നമ്മളെ കോഴിക്കാർപ്പ്. ഒരു കോഴിക്കാർപ്പ് തന്നെ ഉള്ളൂ, ഓറഞ്ച് ഒരു കോഴിക്കാർപ്പാണ്. ഏകദേശം ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം 1 ഇയർ അടുത്താവാനായി. ഇത് കുളം മാറ്റിക്കൊണ്ടാണ് ഇതിപ്പോൾ സൈസ് കുറച്ച് വലുതായിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്ക് കാണാം ഗൈസ്. ഇതാണ് നമ്മുടെ പിരാന. ഇതൊരു മീഡിയം സൈസ് പിരാന. ഇതിനാണ് ചെറുതാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നോക്കിയാൽ നല്ല സൈസ് വെച്ചിട്ടുണ്ട്. നല്ല റെഡ് കളർ പിരാനായിരുന്നു ഗൈസ്. ഇത് ഇത്ര തന്നെ മീനുള്ളൂ. ഇത് ഫുള്ള് വറ്റിച്ച ശേഷം ക്ലീനാക്കി കാണിച്ചു തരാം. ഇപ്പോൾ ഒന്ന് കാലിയാണ്, ഇപ്പോൾ ഫുള്ള് വെള്ളം വറ്റിക്കാറുണ്ട്. കുറേ വേസ്റ്റെല്ലാം ഉണ്ടായിരുന്നു ഗൈസ്, കണ്ടോ. ഒരു ഗപ്പി ഇതിനെടുക്കുന്ന കിട്ടിക്കൊണ്ട് ഭാഗ്യമില്ല, ഞാൻ വെള്ളത്തിലൂടെ ഞാൻ ചാടുമായിരുന്നു. നമുക്കിതിന് വെള്ളം നിറയ്ക്കാം ഗൈസ്, ഏകദേശം കുറച്ച് വെള്ളം നിറയ്ക്കാനുണ്ട്.
ഏകദേശം മുക്കാൽ പാതിയോളം വെള്ളമായിട്ടുണ്ട്. ഏകദേശം ആ ഗ്രീൻ ഷെയ്ഡ് വെള്ളം വേണം, എന്നാൽ ഫിഷിന് നമുക്ക് വേഗം ചാവില്ല. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളം മാറ്റിയാൽ ഫിഷ് വേഗം ഡെഡ് ആവുന്നതായിരിക്കും. ഇത് അതിൻ്റെ വെള്ളം കുറച്ച് ഇട്ടിട്ടുകൊണ്ടാണ് ക്ലിയർ ഇല്ലാണ്ട് കാണുന്നത്. ഒരു 1-2 ഹവേഴ്സ് ആകുമ്പോൾ ഇത് ക്ലിയർ ആയിട്ട് കാണാം നമുക്ക്. ഗപ്പീസെല്ലാം വിട്ടിട്ടുണ്ട്, പിരാന വിട്ടു, എല്ലാം വിട്ടു. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഫുൾ ക്ലീൻ ഫുള്ള് സെറ്റപ്പ് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വലയെല്ലാം മൂടാൻ നമുക്ക്. അപ്പോൾ thank you guys for watch my video.